ഇടത്തരം കുടുംബത്തിൽ നിന്നും പഠിച്ചു നേടിയ കഴിവിലൂടെ Mumbai നഗരത്തിൽ ഇന്ത്യയിലെ മുൻനിര മാധ്യമ സ്ഥാപനത്തിൽ മാധ്യമ പ്രവർത്തകയായി പ്രവർത്തിക്കവെയാണ് നടൻ പൃഥ്വിരാജിനെ പരിചയപ്പെടുന്നതും സുകുമാരൻ കുടുംബത്തിലെ ഇളയ മരുമകളായി മാറുന്നതും നടന്റെ ഭാര്യയായതും സിനിമാ മേഖലയിലെ വനിതാ നിർമ്മാതാവ് എന്ന നിലയിലേക്കും Supriya Menon ഉയർന്നു. സുപ്രിയയെ നിർത്താതെ ഉപദ്രവിക്കുന്ന ഒരു സംഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരപത്നി ഇപ്പോൾ. ഒരു സ്ത്രീയുടെ വിജയത്തിൽ മറ്റൊരു സ്ത്രീക്ക് രസക്കേട് കാണുമെന്ന് വിശ്വസിക്കുന്നവരെങ്കിൽ അതിന്റെ ഉദാഹരണം തേടി മറ്റെങ്ങും പോകേണ്ട കാര്യമില്ല. സുപ്രിയ മേനോനിലേക്ക് നോക്കിയാൽ മാത്രം മതിയാവും. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇന്ന് വരെ സുപ്രിയ മേനോനെ നിരന്തരം സൈബർ സ്പേസിൽ ആക്രമിക്കുന്നത് ഒരു സ്ത്രീയാണ്. ബ്ലോക്ക് ചെയ്യുക പോലുള്ള നിശബ്ദ പ്രതികരണം സുപ്രിയ നടത്തിക്കഴിഞ്ഞുവെങ്കിലും അവർ വീണ്ടും വീണ്ടും പുതിയ അക്കൗണ്ടുകൾ തുറന്ന് ആക്രമണം തുടരുകയാണ്. അവരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് സുപ്രിയ മേനോന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയുള്ള പരാതി. വർഷങ്ങൾക്ക് മുൻപ് ഈ യുവതി ആരെന്ന് താൻ കണ്ടെത്തിയതായി Supriya Menon പറഞ്ഞിരുന്നു. ക്രിസ്റ്റീന ബാബു കുര്യൻ എന്നാണ് ഈ സ്ത്രീയുടെ പേര്. ഇവർ അമേരിക്കയിൽ താമസമാക്കിയ മലയാളി നേഴ്സാണെന്നും സുപ്രിയ മേനോനുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയ വഴി സുപ്രിയയെക്കുറിച്ച് മോശം കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നതിൽ വിരുദ്ധയാണത്രേ ഈ വ്യക്തി.